ഇവന്മാർക്കൊന്നും ഇനി ആവശ്യമില്ലാതെ ഹോണടിക്കാനുള്ള ആഗ്രഹമുണ്ടാകില്ല. പോലീസ് അത് തീർത്തു കൊടുത്തു. പോലീസായാൽ ഇങ്ങനെ വേണം. ശബ്ദത്തിൽ ഹോൺ മുഴക്കി അലോസരം സൃഷ്ടിച്ച ഡ്രൈവർമാരെ അതേ ഹോൺ മുഴക്കി കേൾപ്പിച്ച് പോലീസ്. Karnataka യിലാണ് സംഭവം. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൻ ചർച്ചയായി മാറുകയാണിപ്പോൾ. ദൃശ്യങ്ങളിൽ ഒരു കോളേജ് ബസ് കാണാം. ബസിന്റെ ഡ്രൈവറെ അതിൽ നിന്നും പുറത്തിറക്കിയിരിക്കുകയാണ് ഡ്രൈവർ. ആവശ്യമില്ലാതെ ഹോണടിച്ച് മുന്നിലുള്ള വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കുകയാണ് ഇവരുടെ പതിവ്. സ്കൂൾ ബസ്സുകൾ മാത്രമല്ല, പ്രധാനമായി പ്രൈവറ്റ് ബസ്സുകൾക്കാണ് ഇത് ഒരു വിനോദമായി മാറിയിട്ടുള്ളത്. ഒരു ട്രാഫിക് ബ്ലോക്ക് ആണെങ്കിലും അവിടെ ഹോണടിച്ച് മറ്റുള്ള വാഹനങ്ങളെ ബുദ്ധിമുട്ടിക്കും. പ്രത്യേകിച്ച് കാൽനട യാത്രക്കാരെയും മറ്റ് ബൈക്ക് സ്കൂട്ടർ യാത്രക്കാരെയും ഇത് വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇതിനുള്ള പ്രതിവിധിയായി ഹോണടിച്ച ബസ് ഡ്രൈവർമാരെ പുറത്തിറക്കി ഹോൺ ശബ്ദം കേൾക്കുന്ന സ്ഥലത്ത് ചെവി ചേർത്ത് വെക്കാൻ ഡ്രൈവറോട് പോലീസ് ആവശ്യപ്പെടും. പിന്നാലെ പോലീസ് ഹോൺ മുഴക്കുന്നു. മുന്നിലുള്ള വാഹനങ്ങൾ മാറ്റാൻ അല്പം താമസിച്ചാലും ചില സന്ദർഭങ്ങളിൽ അനാവശ്യമായും ഹോൺ മുഴക്കുമ്പോൾ മറ്റുള്ളവർക്കുണ്ടാകുന്ന പ്രയാസം മനസ്സിലാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത് ചെയ്തതെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. വളരെ വേഗത്തിലാണ് വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയത്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് പോലീസിന് അഭിനന്ദനവുമായി എത്തിയത്. ഹെഡ്ലൈറ്റ് വിഷയത്തിലും ഇതേ രീതിയിൽ തന്നെ ശിക്ഷ നൽകണമെന്നും മണിക്കൂറുകളോളം അതിൽ തന്നെ നോക്കി നിൽക്കുമ്പോൾ ആ ബുദ്ധിമുട്ട് മനസ്സിലാകുമെന്നും ചിലർ വീഡിയോക്ക് താഴെ നിർദ്ദേശവും നൽകുന്നുണ്ട്. അതേസമയം വീഡിയോയെ വിമർശിച്ചും ചിലർ രംഗത്തെത്തി. ഇത്തരം രീതിയിലല്ല ആളുകളെ ശിക്ഷിക്കേണ്ടതെന്ന് അഭിപ്രായപ്പെട്ടവരും നിരവധിയുണ്ട്. അനാവശ്യമായ ഹോണടി ശബ്ദമലിനീകരണത്തിന് കാരണമാകുന്നുണ്ടെന്നും മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും ഇത് ഒരു മാതൃകാപരമായ ശിക്ഷാ നടപടിയാണെന്നും ചിലർ കമന്റുകളായി തന്നെ പറയുന്നുണ്ട്. പോലീസിന്റെ ഈ നടപടിക്ക് അനുകൂലമായാണ് 90% ആളുകളും കമന്റ് ചെയ്തിട്ടുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.